Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. Eight of Swords, the Emperor, the Fool. പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ചിലർക്ക് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലവും ഒരു കാര്യവും മര്യാദയ്ക്ക് ചെയ്യുവാൻ പോലും സാധിക്കുന്നില്ല. സാഹചര്യം മോശമാണ്, അത് സമ്മതിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ നിങ്ങളുടെ ചില നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് കൂടിയാകുമ്പോൾ എല്ലാം പൂർത്തിയായി. ഈ ചിത്രത്തിലെ വനിതയെ നോക്കൂ. അവർ കരുതുന്നു അവർ ബന്ധനസ്ഥയാണെന്ന്. പക്ഷേ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും ആ സ്ത്രീക്ക് നിഷ്പ്രയാസം രക്ഷപ്പെടാൻ സാധിക്കും. അതായത് ഭയം മൂലം ഒന്നും ചെയ്യുന്നില്ല. ഇനി എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അനുകൂലമായില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാകാം. അനാവശ്യമായ ആശങ്ക, ഭയം എന്നിവയാണ് നിങ്ങളെ ഇപ്പോൾ ഭരിക്കുന്നത്. എന്താണ് നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്ന് നോക്കിയപ്പോൾ കിട്ടിയത് the emperor എന്ന മേജർ ആർക്കാനയിലെ കാർഡാണ്. നിങ്ങളുടെ അധ്വാനത്തിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും ലഭിച്ചിരിക്കും. അതുപോലെ പണമിടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. കടം വാങ്ങുന്ന പ്രവണത ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. അതുപോലെ ഉത്തരവാദിത്തമുള്ള സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുക. ലോജിക്കായി ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. കൃത്യമായ ഘടനയും സ്ഥിരതയും ശ്രദ്ധയും ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ നടക്കും. നിങ്ങൾക്കുള്ള അടുത്ത അഡ്വൈസായി ലഭിച്ചത് ടാരോ കാർഡിലെ തന്നെ വൈൽഡ് കാർഡ് എന്നറിയപ്പെടുന്ന the fool എന്ന മേജർ ആർക്കാന കാർഡാണ്. വിവേകത്തോടെ പ്രവർത്തിക്കുക. ഇത് നിഷ്കളങ്കതയെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അതുപോലെ യാത്ര, പുതിയ തുടക്കം, പരിവർത്തനം, സാഹസികത, ആദർശം എന്നിവയെ സൂചിപ്പിക്കുന്നു. വിശ്രമം ആവശ്യമെങ്കിൽ വിശ്രമിക്കുക. അതുപോലെ അശ്രദ്ധ ഒഴിവാക്കുക. അശ്രദ്ധമായ ചെലവുകൾ നിയന്ത്രിക്കുക. നിങ്ങളുടെ ഹൃദയത്തെ വിശ്വസിക്കുക. യൂണിവേഴ്സിനെ വിശ്വസിച്ച് മുന്നോട്ടു പോകുക. Thank you dears.